അപ്പോൾ മുത്തശ്ശി പറയും, മതി, എല്ലാവരും നിർത്ത്. മണ്ഡപത്തിൽ എല്ലാവരുടെയും മുന്നിൽ നിന്നാണോ ഈ വഴക്ക് കൂടുന്നത്? ജലജ, നീ ഇനി ഒരക്ഷരം മിണ്ടരുത് എന്ന് മുത്തശ്ശി താക്കീത് നൽകുകയാണ്. അപ്പോൾ ജാനകി പറയും, ചേട്ടത്തി, നമ്മളറിയാതെ ഇവിടെ എന്തോ നടക്കുന്നുണ്ട്. എല്ലാത്തിനും പിന്നിൽ ഈ നയനയാണ്. നന്ദുവിന്റെ കല്യാണം അനിയായിട്ട് നടത്തണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഇവളാണ്. ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നതും കനകയാണ്. ജാനകി, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഇത് കേട്ട് ആദർശ് പറയും, എന്തിനാണ് ആവശ്യമില്ലാതെ അമ്മയെ കുറ്റപ്പെടുത്തുന്നത്? എന്നിട്ട് കനക പറയും, എന്റെ മകൾ നയന എന്റെ കുടുംബത്തിന്റെ അഭിമാനം കളയുന്ന ഒരു കാര്യവും ജീവൻ പോയാലും ചെയ്യില്ല. അറിഞ്ഞുകൊണ്ട് എന്റെ മോള് അവളുടെ അനിയത്തിയുടെ ജീവിതം നശിപ്പിക്കാൻ നോക്കില്ല. മതി നിന്റെ നാടകം. നിനക്കൊക്കെ എന്താണ് ലക്ഷ്യമെന്നൊക്കെ ഞങ്ങൾക്കറിയാം. നിങ്ങളുടെ രണ്ട് മക്കളുടെയും വിവാഹം എങ്ങനെയാണ് ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾ അതിനുവേണ്ടി എത്ര കള്ളങ്ങളാണ് പറഞ്ഞത്. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്നതല്ലേ? നന്ദുവിനെയും ഞങ്ങളുടെ വീട്ടിലേക്ക് അയക്കണമെന്നാണല്ലേ നീ ആഗ്രഹിക്കുന്നത്? അപ്പച്ചി നിർത്തിക്കോ.